അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പോൾ ഈ വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ വേണ്ടി പോവാണ്. റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളും ഒന്നുമില്ല. ബമ്പർ ടു ബമ്പർ ഒറിജിനൽ വണ്ടിയാണ്, കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് അടിക്കുകയാണ്.
मंडी है ना, या यहीं से ले लो, यहाँ से,
कहाँ से? मीटर मार रहा हूँ सीधा। कहाँ से करूँ?
यहाँ ले लो ना।
यहाँ से ले रहा हूँ।
ये इस गाड़ी के लिए पंजाब से भी एक फोन आया है।
कहाँ से? पंजाब से। पंजाब से कॉल आएगा, पंजाब से आएगा।
साउंड देखना कैसी है। नहीं,
നമ്മൾ ഓൾറെഡി വന്നപ്പോൾ സമയത്ത് നമ്മൾ ഓടിച്ച് നോക്കിയാണ്. വണ്ടി സൈലൻ്റാണ്. നമ്മൾ പതുക്കെ ഓടിച്ച് നോക്കിയതാണ്. അപ്പം നമ്മൾ ചവിട്ടി ഒന്ന് എടുത്തതേ ഉള്ളൂ. വണ്ടിക്ക് അങ്ങനെ അനക്കോ കാര്യങ്ങളോ ആവശ്യമില്ലാത്ത സൗണ്ടോ, വണ്ടി സൈലൻറ്റ് വണ്ടിയാണ്. ആ 1,29,000 കിലോമീറ്റർ ഓടിയതിൻ്റെ എല്ലാ ക്വാളിറ്റിയും ആ വണ്ടിക്കുണ്ട്. സാധാരണ നമ്മൾ പോയി കാണുന്ന വണ്ടികളൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഓടിയ വണ്ടിയൊക്കെയാണ് ഈ ഷോറൂമുകളിൽ കിടക്കുന്ന വണ്ടികൾ. രണ്ടും രണ്ടരയൊക്കെ ഓടിയ വണ്ടി, കിലോമീറ്റർ നോക്കി തിരിക്കുന്ന വണ്ടികൾ ഒരുപാട് വണ്ടിയുണ്ട്. എന്നിട്ട് ആ വിലയ്ക്ക് ആ വണ്ടികളൊക്കെയാണ് 10,000 രൂപ 11,000 രൂപയ്ക്കൊക്കെ കിട്ടുന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് വണ്ടികൾ തരാനില്ല. നമ്മൾ ആ ഒരു ക്വാളിറ്റിയിലേക്ക് പോകത്തില്ല. പിന്നെ നമ്മൾ വണ്ടി കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള വണ്ടികൾ എടുക്കുവാൻ താല്പര്യമുള്ളവർ നമ്മളുമായി ബന്ധപ്പെടുക. Mathew cars Delhi.
वहाँ ले लो आप, बात कर लो। मैं झूठ नहीं कहता, ये है ना बंदा हमारे से लेके गए थे। क्या क्या कह रहा है।
അപ്പോൾ ഓക്കെ, അപ്പം വണ്ടി ഓടിച്ചിട്ട് റണ്ണിങ്ങിൽ കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഞങ്ങൾ ഇവിടുന്ന് പോയ സമയത്ത് തന്നെ ഒരു 3 കിലോമീറ്റർ മേളിൽ അങ്ങോട്ട് ഓടിച്ചു, തിരിച്ച് കുറച്ച് ദൂരം ഓടിച്ചുള്ളൂ. അപ്പോൾ ഞങ്ങൾ അവരുടെ ഓഫീസിൽ നിന്ന് വന്ന് അവരുടെ വീട്ടിലേക്ക് കൊണ്ട് വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇതുപോലുള്ള വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അല്ലേ ഭായി?
ओके।